വിമർശനങ്ങൾ ഏറെ നേരിടേണ്ടി വന്ന ഒരു സീസണായിരുന്നു bigg boss malayalam season 6. ഒരു വശത്ത് ജാസ്മിൻ ഗബ്രി വിമർശനമാണെങ്കിൽ മറുവശത്ത് സിജോയും റോക്കിയും തമ്മിലുള്ള പ്രശ്നം. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു വന്നതിനു ശേഷവും ഈ ഒരു പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. റോക്കി പരസ്യമായി തന്നെ സിജോയോട് മാപ്പ് പറഞ്ഞ രംഗത്തെത്തിയിരുന്നു. അതായത് തനിക്ക് സിജോയോട് യാതൊരു വ്യക്തിവൈരാഗ്യവുമില്ലെന്നും തന്നോട് ക്ഷമിക്കണമെന്നും ഇങ്ങനെ ഒരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണെന്നാണ് റോക്കി പറയുന്നത്. എന്നാൽ ഇതിനെതിരെ sijo ശക്തമായി തന്നെ പ്രതികരിച്ചെത്തി. റോക്കി കാരണം തനിക്ക് തന്റെ കല്യാണം വരെ നടക്കാതെ പോയി. ഈ വർഷം ഒക്ടോബർ നവംബറിലായിരുന്നു ഞങ്ങളുടെ വിവാഹം നിശ്ചയിക്കാനിരുന്നത്. പക്ഷേ അതുപോലും ഈ ഒരു പ്രശ്നം കാരണം മാറ്റേണ്ടി വന്നു. ഇനിയിപ്പോൾ വീണ്ടും തനിക്ക് ചെന്നൈയിൽ പോകേണ്ടതുണ്ടെന്നും വീണ്ടും ഒരു ചെറിയ ശസ്ത്രക്രിയ കൂടി വേണമെന്നായിരുന്നു ഇപ്പോൾ പറയുന്നത് എന്നും sijo പ്രതികരിച്ചു. മാത്രമല്ല, റോക്കി തന്നോട് പരസ്യമായിട്ടൊക്കെ മാപ്പ് പറയുന്നത് കണ്ടു. എനിക്ക് ആരുടെയും മാപ്പ് വേണ്ട. പക്ഷേ ആ റോക്കി ചെയ്ത കാരണം തനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നേരിടേണ്ടി വരുന്നു. തനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, പലതും മാറ്റിവെക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും sijo പറയുകയാണ്. മാത്രമല്ല, റോക്കിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല. അതേസമയം റോക്കിയോട് തനിക്ക് വ്യക്തിവൈരാഗ്യമോ വേറെ ഒരു പ്രശ്നങ്ങളോ ഇല്ലെന്നും എന്നാൽ അതിനർത്ഥം ഇനി അങ്ങോട്ട് റോക്കിയുമായി നല്ലൊരു സൗഹൃദമുണ്ടാകുമെന്നൊന്നുമല്ല എന്നും sijo വ്യക്തമാക്കി.